ബഹുമാനപ്പെട്ടവര് വിശ്വാസപൂർവം എന്നുള്ള ഒരു ഗ്രന്ഥം ഇറക്കിയിരുന്നു. ആ ഗ്രന്ഥം ഇറക്കിയപ്പോ സുബ്ഹാനല്ലാഹ് പലരും പല ഭാഗത്തുനിന്നും കുരക്കാൻ തുടങ്ങി. ഒരു കമാൽ പാഷ ഉണ്ടായിരുന്നു, അയാൾ അവിടുന്ന് ഒരു കാരശ്ശേരിക്കാരന് പുറത്തുനിന്ന്. ആ കൂട്ടത്തിൽ നമ്മൾ ഈ ഫോട്ടം വിടണ ചങ്ങായി അവൻ പറഞ്ഞു, അതേ കാന്തപുരം കിബറനാണ്, സ്വന്തം ആത്മകഥ എഴുതി ഇറക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച് ആരെ ഏതെങ്കിലും ആലിമീങ്ങള് സ്വന്തമായിട്ട് ആത്മകഥ എഴുതിയിട്ടുണ്ടോ? വലിയ വായയിൽ പൂനൂരൊക്കെ വന്ന് ചോദിച്ചതാ. ഞാൻ അന്ന് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു എത്ര ഇമാമുമാരാ സ്വന്തം ആത്മകഥ കിതാബായിട്ട് ഇറക്കിയത്. അത്തഹദ്ദുസു ബിനിഅമത്തില്ലാഹി, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ ആത്മകഥ കിതാബ് എടുത്ത് പരിശോധിച്ച് നോക്ക്. ഇർഷാദുൽ ഗാബി എന്ന് പറഞ്ഞിട്ട് ഇമാം സഖാവി റളിയല്ലാഹു അൻഹു സ്വന്തം ആത്മകഥ ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഷൈറാനി റളിയല്ലാഹു അൻഹുവിന്റെ അൽ മിനനുൽ കുബ്ര എന്ന് പറയുന്ന ഗ്രന്ഥാണിത്. അൽ മിനനുൽ കുബ്ര എന്ന് പറഞ്ഞ തടിച്ച ഈ കിതാബ് മഹാനവർകൾ തനിക്ക് അല്ലാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ മാത്രം പറയാനുണ്ടാക്കിയ കിതാബാണിത്. സ്വന്തം കഥയാണതില്. അവർക്കുണ്ടായിരിക്കുന്ന അള്ള കൊടുത്ത വലിയ നിയമത്തുകളാണല്ലേ ഇതിൽ. അതിന്റെ തുടക്കത്തിൽ തന്നെ മഹാൻ പറയുന്നുണ്ട്, ഞാൻ എന്റെ നിയമത്തെ എനിക്ക് അള്ള തന്ന നിയമത്തിൽ ഇങ്ങനെ പറയുമ്പോ അതെന്റെ അഹങ്കാരവും കിബ്രുമാണെന്നോടോ നീ മനസ്സിലാക്കണ്ടട്ടോ. എനിക്ക് അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ ജനങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടി ഞാൻ എഴുതിയതാണ്. അതാ കാന്തപുരം ഉസ്താദ് എഴുതിയത്. ആത്മകഥ എഴുതിയപ്പോ ഒച്ചുണ്ടാക്കി.